3 10 10. അതെങ്ങനെ പറ്റിയ?
അവിടെ എത്ര, സൗദി അറേബ്യയിൽ എത്ര സമയം?
3:40.
3:40. 2.5 മണിക്കൂറല്ലേ നമ്മൾ മാറ്റാം. 3:40, 4:40, 5:40. 5:40 ആകുമ്പോൾ 2 മണിക്കൂർ. ഇത് ഇനി അരമണിക്കൂർ കൂടിയും കൂട്ടണം, 30 മിനിറ്റും വേണം. അപ്പം 5:40 അല്ലേ? 6:10.
യെസ്, ആണല്ലോ. 10 മിനിറ്റ്.
10 5 മിനിറ്റ്.
ചെയ്യാനാ, മൈനസ് ചെയ്യണം. You are fantastic. ഞാൻ ന്യൂയോർക്കിലെ 108 മണി.
ന്യൂയോർക്ക് ഇന്ത്യ തമ്മിൽ എത്ര വ്യത്യാസം? അന്റെ അറ്റ്ലസിന്റെ ബുക്കോടെ?
അറ്റ്ലസ് നോക്കുന്നുണ്ട്.
എടുക്കലില്ല, നോക്കലില്ല, അതൊരു കാര്യമില്ല.
കാര്യമുണ്ട്. 10.26, 10 മണിക്കൂർ 26 മിനിറ്റ്.
അല്ല, ന്യൂയോർക്ക് സമയം എവിടുന്നാണ് കിട്ടി? എവിടുന്നാണ് കിട്ടി?
ചേറ് കാണിച്ചു. ഇത് അത് ഹരിക്കും വേണം, ഗുണിക്കും വേണം. ഇത് കുറെ സംശയമുണ്ട്. ഞാൻ തന്നെ എന്റെ ഇഷ്ടപ്രകാരം ഞാൻ തന്നെ കണ്ടുപിടിച്ചു.
ആ, അങ്ങനെ തന്നെ നടക്കുള്ളൂ. അതിനായിട്ട് ഒരാൾ വരില്ല കേട്ടോ. അവനാൻ തന്നെ അപ്പൊ ഞാൻ ഇത്തിരി എഴുതിക്കട്ടെ.
വണ്ടിച്ചില്ലാണ് ഞാൻ വെക്കുമ്പോത്തിന് ഞാൻ പിടിച്ചില്ലേ ഇടകളി. നിങ്ങൾ മുഖം പോയി ഞങ്ങളെ താഴത്ത് പോയി ഞാൻ തരേ. അതിനാണ് കാട്ടുന്നത്. നിങ്ങളാ ശ്രദ്ധ കൊണ്ടല്ലേ എന്നിട്ട് ഞങ്ങളൊക്കെ കാട്ടുന്നേ.
ഇതാ തമ്പ് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ.
ആ, ഇതാണ് വ്യക്തമായ കണ്ണീർ പോലെ
ഞാൻ തമ്പിന് തോലാണ് എടുക്കുന്നത്. അതെന്റെ സ്വഭാവം ശരിക്കും മനസ്സിലാക്കിയില്ല. എന്താ വിചാരിച്ച്?
ധൈര്യം ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് വരാം. പുലിയുണ്ട് guys. ഇവിടെ ഭയങ്കരമായ പുലി ശല്യം.
പറ്റിയാ?
ഇതിനു മുമ്പ് ഇതന്നൊക്കെ പഠിച്ചാണെങ്കിൽ SSB ഒരു അര മാർക്ക് കിട്ടില്ല.
ആ, അതന്നെ.
കൊണ്ടേക്ക് ഞാനെ.
ആ.
വാ പറഞ്ഞിക്കാളെ, വാ പറഞ്ഞിക്കാളെ.
നഹീന്ന് പറഞ്ഞ.
നീ ആരെ പിടിച്ച്
ഇതിനോണ്ട്
പിടിച്ചെന്ന്.
എന്നാ എനിക്കൊരു മഞ്ച്. അല്ല ഞാൻ അതിന് ഉറക്കാൻ എനിക്കൊരു മഞ്ച്.
ഞാൻ റൂമിൽ പോവാ, നമുക്ക് കഥ പറയാം.
ആ ആ ആ ആ ബാ, come on baby, come on.
ഇപ്പൊ ആ ചങ്ങായിക്ക് വിളിച്ചെന്നെ ഏത് പരീക്ഷ
ഒരു കഥയില്ലാത്ത നിങ്ങൾ കഥ അറിയാൻ പോയിക്കാണ് നിങ്ങൾ.
ഇമ്മ സെയ്തിനെ വിളിച്ചെന്നെ ഏത് പരീക്ഷ നോക്കാനാ?
ചെയ്ത് ഉറങ്ങിക്കണു.
ചെയ്തു ഇറങ്ങി. നാളെ അവധിയാണേ, നാളെ സ്കൂളില്ല.
സെയ്തു.
അത് ശരി. ആ.
ആ തണ്ടേനെ തണുപ്പുണ്ട്.
വെറുതെ അറിയട്ടോ.
കാട്ടിക്കാണ് മടിച്ചേരി മുങ്ങി ഞങ്ങളെ പോവില്ല, അത്രേ ഉള്ളൂ.
പറ്റില്ല.
അഞ്ചിന്റെ അഞ്ചിന്റെ അഞ്ചിന്റെ.
10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് സെയ്തിനെ വിളിച്ച.
മുങ്ങിയ ക്യാമറ പൊട്ടും.
പ്രേതാണ്.
ഗൈസ്,
ഒരാൾ ഒരാൾ ഒരാൾ.
ഒരു പ്രേതം ഓടുന്നതായിട്ട് കണ്ട്.
എന്തോന്ന്?
എന്ത് ഇവിടെ ഇവിടെ വല്ലതും പൊട്ടിച്ചോ?
എടുത്തോ എടുത്തോ. കഥ പറഞ്ഞു, കഥ പറഞ്ഞു, ചിത്രം വരഞ്ഞോളൂ.
അല്ല, ചെയ്തിന് വിളിച്ചോട്ടെ. ഞാനതില് പിന്നെ അവനക്ക് നാളെ എന്താ വിഷയം കണ്ടാവും.
കഴിഞ്ഞ് വിളിച്ച.
ഓന്റെ ടൈം ടേബിൾ നമ്മൾ ഇന്ന് ഡിലീറ്റ് ആക്കിയതാണ്. ഈ ലൈറ്റ് ഓഫ് ആക്കാൻ പറ്റില്ല.
ഉം.
ഇതൊക്കെ കണ്ടില്ല. ഏ, മൊത്തം വേണ്ട. പോരെ. ആ നീലമക്കാക്കേശൊന്നും ശരിക്കാണല്ലേ? ഏ, നീലമക്കാക്കേശൊന്നും ശരിക്കാണ്.
ഉം. ഉം.
ഉം.
മീറ്റൊന്നും ചൂടാണ്, എന്നാലേ ആള് വരുള്ളൂ.
ഉം?
മീറ്റൊന്ന് കൂടണം, എന്നാലേ ആള് വരുള്ളൂ. 5-ന് ശേഷമാണ് ആള് വരുള്ളൂ.
അഞ്ച്, ആ 5.
അല്ലാ.
1 hour.
1 അവറായ. എന്റെ മെയിൻ റോഡിന്റെ വക്കന്നെ നമുക്ക് സുഖം. എന്നുവെച്ചാൽ അതിനിട്ട് കൊടുത്താൽ മതി. ഈ തന്തക്കൊന്നും പറമ്പളവില്ലല്ലോ. പറമ്പില്ല. മഴയൊക്കെ ഇങ്ങനെ ഒപ്പിച്ച് പോവാ. മറ്റേ പിന്നെ ലൈവ് തന്നെയൊക്കെ നമ്മളെ കോഴികളുണ്ടായിരുന്നു. അതുമില്ല. താറാവ് പിന്നെ വരും. ഓളിങ്ങനെ നിൽക്കണമെങ്കിൽ ഭയങ്കര ചിലവാണ്. സീറോ ആണോ ടു ആണോ?
2.
ഇനിയിപ്പോ എന്താ ഇതില് ബ്ലൂടൂത്ത് ആക്കാത്തെ?
നാളെ സ്കൂളിൽ പോകണം. എന്തെങ്കിലും പോയി
മുങ്ങാനുള്ള പരിപാടി. നിങ്ങൾ ഇവിടെ ഇരുന്നാണി.
ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണെന്ന് വിചാരിക്കുന്നു.
ഓന്റെ
കമന്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.
ഓന്റെ പരീക്ഷണം വിജയിച്ചോ നോക്കാം. അതന്നെ ഓള് മണിക്കൂറുകളോളം ഇടണം. ആ ഒരു ഇങ്ങനെ വർത്താനം പറഞ്ഞ് പോയാല് അത്രയും ടൈമൊക്കെ അല്ലേ?
ഞാൻ ടാസ്ക് നടത്താൻ പറഞ്ഞാൽ ബാക്കി എടുക്കാണേ.
ആ അതന്നെ. അത് കുഴപ്പമില്ല. ഓളിനി വരുമോ നോക്കുന്നു.
ഓരോരുത്തർ നമ്മളെ വർത്താനം.
ഞാൻ പറയുന്നത് കമന്റ് വന്ന ആരെ ശരിക്കും കണ്ടില്ല. ഓഫാക്കിയോട് കൂടെ കണ്ടു. ഞാൻ വന്നപ്പോ ഓഫാക്കി കേട്ടില്ല. മോള് പറയുന്നത് അപ്പൊ ഓളാണ്. ഞാനിപ്പോ നോട്ടെടുക്കലൊക്കെ കുറച്ചിട്ട് ഇപ്പൊ ഈ താത്തല്യാണം കണ്ടപ്പോഴേ വേറെ കുഴപ്പമൊന്നുമില്ല. ശരി. ഇപ്പൊ ഇങ്ങനെ ലൈവ് ഇട്ടാല് 5 മണിക്കൂർ കിട്ടുള്ളൂ. ആ 5 മണിക്കൂർ തീരും. 5 മണിക്കൂർ എന്താ ഓളെ പരിപാടി? എന്താ ആറോ?
രണ്ടാളായി, രണ്ടാളായി.
ഉം.
മൂന്നെണ്ണം കൂടുന്നു. മൂന്ന് സീറോ.
ഉം.
രണ്ട് 1 2 3 വരെ.
ചിലർക്ക് വേറൊരു ഐഡിയ ഉണ്ടാവില്ല. നമ്മൾ ലൈവിൽ ചെന്നാൽ മറ്റൊരു ഫോണിൽ നമ്മൾ ചാനൽ ഇങ്ങനെ കാണിച്ചു തരും. അങ്ങനത്തെ ഐഡിയകളൊക്കെ ഉണ്ടായിരുന്നു. ജയൻ ചേട്ടനൊക്കെ.
നമ്മളാരും കാണിക്കുന്നില്ല.
ജയൻ ചേട്ടൻ കാണിച്ചു തരുന്നൊക്കെ നമുക്ക് നമ്മളൊരു ദിവസം കാണിച്ചു അങ്ങനെ കാട്ടിന് ആളെ കൂടിനപ്പോ ഓരോരോ ബുദ്ധിയാ. അങ്ങനെ ചെയ്യാൻ പറ്റും ലൈവൊക്കെ തന്നെ. ഒരു കളർ കിട്ടില്ല. സീറോ സീറോ ഓഫൊക്കെ വെച്ചാണ്.
ഉം. ഇല്ല, അറിയുന്നില്ല.
കുത്തി കൈ പിടിച്ചല്ലോ.
ഈ കുട്ടിയാണ് ഇങ്ങനെ.
ഒന്നും കൂടി ഇടേ. ഇളകിയാലുള്ള ശരിക്കും ആളുണ്ടാവും. ആളുണ്ടെന്ന് മനസ്സിലാവുമല്ലോ. മറ്റേത് താനക്കില്ലൊന്നുമില്ല, ആരുമില്ല മനസ്സിലായില്ലേ? ഓള് വേണ്ടത് ഇങ്ങനെ പിടിച്ച് കുലുക്കിയതുകൊണ്ടാണ് ആളാണ്.
എന്റെ കാല്.
സ്റ്റാൻഡാണ് പോയി. നിർത്താക്കി കൊടുക്കാം. അപ്പോൾ കുറേ ആൾക്കാർ പേടിച്ചാൽ മതി.
നാളെ നമുക്ക് സ്കൂളിൽ ഞമ്മക്ക് എന്തെങ്കിലും കുട്ടികളും പറഞ്ഞ് സ്കൂളിൽ പോവില്ല.
ഉം. ഇനി ഓഫാക്കിയാലോ?
ഉം.
12. നമുക്കിടാം, ഒന്നുകൂടി ഇടാം.